2 വയസ്സുള്ള സ്വന്തം മകളെ പിതാവ് പീഡിപ്പിച്ചത് ആഴ്ചകളോളം. കുട്ടിയുടെ തല ട്രക്കിന്റെ വാതിലിലും ഡാഷ്ബോർഡിലും ഇടിച്ച് ട്രക്ക് ഡ്രൈവറായ പിതാവ് ആൽഫ്രഡ് കൊലപ്പെടുത്തി. പിതാവിന്റെ വധശിക്ഷ നടപ്പാക്കി. വെള്ളിയാഴ്ച വൈകിട്ട് ഇന്ത്യാന ഫെഡറൽ പ്രിസണിലായിരുന്നു വധശിക്ഷ നടപ്പിലാക്കിയത്. 2002-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ജൂലൈ മാസം പ്രസിഡന്റ് ട്രംപ് ഫെഡറൽ വധശിക്ഷ പുനഃസ്ഥാപിച്ചതു മുതൽ 10ാമത്തെ വധശിക്ഷയാണ് ഇപ്പോൾ നടപ്പിലാക്കിയത്. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ വധശിക്ഷയാണിത്. ശിക്ഷ നടപ്പാക്കുന്ന ടേബിളിൽ കിടത്തിയ ശേഷം ഇരു കൈകളിലൂടെ മാരകമായ പെന്റാബാർബിറ്റോൾ എന്ന വിഷം സിരകളിലേക്ക് പ്രവഹിപ്പിക്കും. 20 മിനിറ്റുകൾക്ക് ശേഷം രാത്രി 8:17-ന് പ്രതിയുടെ മരണം സ്ഥിരീകരിക്കുകയുണ്ടായി. മരണനിമിഷം വരെ ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിക്കാൻ പ്രതി തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഞാൻ മകളെ കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ആണയിട്ട് പറയുകയും ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവരോട് ദൈവം ക്ഷമിക്കട്ടെ എന്ന് കൂടി പറഞ്ഞാണ് ഇയാൾ മരണത്തിലേക്ക് വഴുതി വീണത്. വധശിക്ഷ നടപ്പാക്കുമെന്ന് ഉറപ്പായതോടെ സ്പിരിച്വൽ അഡ്വൈസറെ കണ്ടതിനു ശേഷം തന്റെ അറ്റോർണിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും പ്രതി സമയം കണ്ടെത്തുകയുണ്ടായി. വധശിക്ഷ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച എല്ലാ അപ്പീലുകളും കോടതി തള്ളുകയായിരുന്നു. 1866-ൽ പ്രസിഡന്റ് ഗ്രോവർ ക്ലീവ്ലാൻഡിന്റെ കാലത്തായിരുന്നു ഫെഡറൽ എക്സിക്യൂഷൻ രണ്ടക്കം കടന്നിരുന്നത്. ജനുവരിയിൽ 3 വധശിക്ഷ കൂടെ നടപ്പാക്കേണ്ടതുണ്ട്. News desk Pravasi Malayali.